എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളുടെ ബന്ധത്തെ പിരിക്കാൻ ആർക്കും സാധിക്കില്ല തീർച്ച എന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ പൂച്ച കുഞ്ഞിനെ പൈലായി സ്വീകരിച്ച ഒരു റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങളുടെ ബന്ധം ദൃഢമാണ്, അതിനെ തകർക്കാൻ ആർക്കും സാധിക്കില്ല. പലരും നിങ്ങളുടെ ബന്ധം തകർത്ത് അതിൻ്റെ സ്ഥാനത്ത്, ഒന്നില്ലെങ്കിൽ നിങ്ങളുടെ സ്ഥാനത്തോ അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയുടെ സ്ഥാനത്തോ എത്താൻ ആഗ്രഹിക്കുന്നവരുണ്ട്. അവരതിനു വേണ്ടി പലതരത്തിലുള്ള നുണകളും പലതരത്തിലുള്ള കിംവദന്തികളൊക്കെ നിങ്ങളെക്കുറിച്ച് നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് മാറി മാറി പറഞ്ഞുണ്ടാക്കുന്നു. നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ഇഷ്ടവും ബന്ധവും സ്നേഹവും അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. നിങ്ങൾ വളരെയധികം ആത്മാർത്ഥമായ രീതിയിൽ നിങ്ങളുടെ വ്യക്തിയെ സ്നേഹിക്കുമ്പോൾ നിങ്ങളുടെ അത്രയും ജീവിത അനുഭവങ്ങളോ നിങ്ങളുടെ അത്രയും നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് അറിയാത്ത ഒരാൾ, അതാണായാലും പെണ്ണായാലും, നിങ്ങളുടെ ജീവിതത്തിലേക്ക് പിന്നീട് കടന്നു വന്നിട്ട് നിങ്ങളുടെ വ്യക്തിയെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ അവർ ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, ചില കുഴപ്പങ്ങളുണ്ടാക്കുന്നു. ആദ്യം നിങ്ങൾക്ക് ഇതിൻ്റെ കഥയൊന്നും മനസ്സിലായിരുന്നില്ല. അവർ ചില കാര്യങ്ങൾ നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് പറയുന്നു. അങ്ങനെ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ അകൽച്ചയുണ്ടാക്കാനുള്ള പ്രവർത്തനങ്ങൾ ആ വ്യക്തിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നു. ആ വ്യക്തിയുടെ ഭാഗത്തു നിന്നാണ് അത് ഉണ്ടായതെന്ന് ആദ്യം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് നിങ്ങൾ അന്വേഷിച്ചപ്പോഴും പിന്നീട് നിങ്ങൾക്ക് കുറേ ഘട്ടം കഴിഞ്ഞപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞു ആ വ്യക്തിയാണ് ഇതിൻ്റെയൊക്കെ പിന്നിൽ. അങ്ങനെ ആ വ്യക്തി നിങ്ങളെയും നിങ്ങളുടെ വ്യക്തിയെയും രണ്ടാക്കാനായിട്ട് പരമാവധി ശ്രമിച്ചു. ആദ്യം ആ വ്യക്തിയെ അവിശ്വസിക്കാതിരുന്ന നിങ്ങൾക്ക് പിന്നീട് കൃത്യമായി ആ വ്യക്തി തന്നെയാണ് ഇതിൻ്റെ പിന്നിലെന്നോ ആ വ്യക്തിയുടെ കൈകളാണ് ഇതിൽ പ്രവർത്തിച്ചതെന്നൊക്കെ മനസ്സിലാക്കാൻ സാധിച്ചു. പക്ഷെ ജീവിതത്തിൽ വളരെ പോസിറ്റീവായിട്ട് നിങ്ങൾ ആ കാര്യത്തെ കൈകാര്യം ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. പലപ്പോഴും മനസ്സിലുള്ളത് അടക്കി പിടിച്ചും ഉപദ്രവങ്ങൾ സഹിച്ചുമൊക്കെയാണ് നിങ്ങളത് മുന്നോട്ട് കൊണ്ടുപോയത്. കാരണം നിങ്ങളുടെ വ്യക്തിക്ക് ആദ്യം നിങ്ങളോട് പോലും തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു. ആ നിങ്ങൾക്കും നിങ്ങളുടെ വ്യക്തിക്കും ഇടയിലുള്ള ആളുടെ പ്രവർത്തനം മൂലം ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടായി. ആ നഷ്ടങ്ങളിൽ നിന്നൊക്കെ പതുക്കെ പതുക്കെ കരയേറി വരാനായിട്ട് സമയമെടുത്തിരുന്നു. അങ്ങനെ ജീവിതത്തിൽ വളരെ പോസിറ്റീവായ, വളരെ നല്ല രീതിയിലുള്ള ഒരുപാട് അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടായി. ജീവിതാനുഭവങ്ങളിൽ നിന്നുകൊണ്ട് നിങ്ങൾ ഒരുപാട് പാഠം ഇതിനകം തന്നെ പഠിച്ചു കഴിഞ്ഞു. വളരെ പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് ഇതെല്ലാം മനസ്സിലാക്കാനും നേടാനും ഒക്കെ സാധിച്ചിട്ടുണ്ട്. മുമ്പ് നിങ്ങൾക്കൊരാശങ്കയുണ്ടായി, നിങ്ങളുടെ വ്യക്തി നിങ്ങളെ മനസ്സിലാക്കാതെ പോകുമോ, ഞാൻ ഇത്രമാത്രം സ്നേഹിച്ചിട്ടും എൻ്റെ വ്യക്തി എന്നെ എന്താണ് മനസ്സിലാക്കാത്തതെന്നുള്ള ആശങ്കയുണ്ടായിരുന്നു, ഭയപ്പാടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയില്ല. കാരണം നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ബന്ധത്തിൻ്റെ ആഴം, അതിൻ്റെ പരപ്പ് ഒക്കെ കൃത്യമായി ഇപ്പോൾ നിങ്ങൾക്കറിയാം. നിങ്ങളെ ആ വ്യക്തിയും ആ വ്യക്തിയെ നിങ്ങളും കൃത്യമായി മനസ്സിലാക്കുന്നു. ഒരിക്കലും ആർക്കും തകർക്കാൻ കഴിയാത്ത ആത്മബന്ധത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഒക്കെ നടുവിൽ തന്നെയാണ് നിങ്ങൾ. ഇപ്പോൾ അത് നിങ്ങൾക്കും ബോധ്യമായി. ആ വ്യക്തിയെയും അകറ്റാൻ ശ്രമിച്ചവർക്കും കാര്യങ്ങളുടെ നിജസ്ഥിതി ഇപ്പോൾ ബോധ്യമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളെയും നിങ്ങളുടെ വ്യക്തിയെയും തകർക്കാൻ ആർക്കും സാധിക്കില്ല. നിങ്ങൾക്ക് വളരെ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാൻ കഴിയും. അടുത്തതായിട്ട് രണ്ടാമത്തെ പൂച്ച എന്ന പൈൽ സ്വീകരിച്ച ഒരു റീഡിങ്ങിലേക്ക് നമുക്ക് പോകാം. ജീവിതത്തിൽ സൂക്ഷ്മത പാലിക്കാതെ പലതരം പ്രതിസന്ധികളിൽ അകപ്പെട്ടു പോയൊരു വ്യക്തിയാണ് നിങ്ങൾ. നിങ്ങളുടെ വ്യക്തിയും നിങ്ങളും തമ്മിലുള്ള ബന്ധത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ശരി, കരിയറിൻ്റെ കാര്യത്തിലാണെങ്കിലും ശരി, ഈ ചതിക്കുഴികൾ പലപ്പോഴും കാണാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടില്ല. അങ്ങനെ ചതിക്കുഴികൾ മനസ്സിലാക്കാൻ കഴിയാതെ പോയതും ഒരു കാര്യം കൃത്യമായി ബോധ്യപ്പെടുന്ന കാര്യത്തിലൊക്കെ നിങ്ങൾക്കുണ്ടായ പരാജയങ്ങൾ, നിങ്ങൾക്കുണ്ടായ തിരിച്ചടികൾ, അത് നിങ്ങളുടെ മനസ്സിനെ ഒരുപാട് ബാധിച്ചിരുന്നു. അങ്ങനെ ഓരോ കാര്യത്തെക്കുറിച്ചും കൃത്യമായി മനസ്സിലാക്കാതെ പോയപ്പോൾ നിങ്ങളുടെ പ്രവർത്തനത്തിൽ ശുദ്ധഗതിയിൽ നിങ്ങൾ ചെയ്ത പല പ്രവർത്തനങ്ങളും നിങ്ങൾക്ക് എതിരായിട്ട് മാറി. പ്രത്യേകിച്ച് നിങ്ങൾ സ്നേഹിച്ച ആളുകൾ, നിങ്ങൾ സ്നേഹിച്ച ആളുകളിൽ നിന്നും നിങ്ങൾ വിചാരിച്ചു നിങ്ങൾ ആ വ്യക്തികളെ സ്നേഹിക്കുന്നത് പോലെ സ്നേഹം തിരിച്ചു കിട്ടുമെന്നായിരുന്നു. പക്ഷെ പലപ്പോഴും അതുണ്ടായില്ല. പലപ്പോഴും എല്ലാവരും സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയും അവരവരുടെ കാര്യം നേടിയെടുക്കാൻ വേണ്ടി മാത്രമായിരുന്നു വാക്കും പ്രവൃത്തിയും. ഇതറിയാതെ ഈ ലോകത്ത് നിങ്ങൾ വല്ലാതെ കഷ്ടപ്പെട്ടു പോയി. ഞാനിനി എന്ത് ചെയ്യും എന്ന് നിങ്ങൾ കരുതി പോയ സാഹചര്യങ്ങളുണ്ടായി. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ സ്നേഹിച്ചതുപോലെ ആരെയും സ്നേഹിച്ചിട്ടില്ല. എല്ലാ പ്രതികൂല സാഹചര്യങ്ങളിലും നിന്നും വ്യത്യസ്തമായി എല്ലാ പ്രശ്നങ്ങളിലും അതീതമായിട്ട് നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ ഒരുപാട് സ്നേഹിച്ചു. നിങ്ങളുടെ വ്യക്തി നിങ്ങളെ വഞ്ചിക്കും, നിങ്ങളെ ചതിക്കും, നിങ്ങളെ സ്നേഹിക്കില്ല എന്നാണ് നിങ്ങൾക്ക് ചുറ്റുമുള്ള നിങ്ങളെ അറിയാവുന്ന ആളുകൾ പറഞ്ഞത്. കാരണം നിങ്ങൾക്കും ഒരു ഘട്ടത്തിൽ അത് ബോധ്യപ്പെട്ടു. കാരണം എന്നെ എല്ലാവരും വഞ്ചിച്ച് ചതിച്ച് അവരുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി മാത്രം എന്നോട് സമീപിച്ചവരാണ് എന്നുള്ള ബോധ്യം നിങ്ങൾക്കുണ്ടായി അവസാനം. അപ്പോൾ നിങ്ങൾ ആത്മാർത്ഥമായി സ്നേഹിച്ച നിങ്ങളുടെ വ്യക്തിയും നിങ്ങളെ അവഗണിക്കും, നിങ്ങളെ ചതിക്കുമെന്നൊക്കെ നിങ്ങൾ വിശ്വസിച്ചു. പക്ഷേ നിങ്ങളുടെ വ്യക്തിക്കൊരു പക്ഷേ നിങ്ങൾ സ്നേഹിച്ചു തുടങ്ങിയപ്പോൾ നിങ്ങളോട് കാര്യമായ ആത്മാർത്ഥതയൊന്നും ഉണ്ടായിരിക്കണമെന്നില്ല. പക്ഷേ ജീവിതത്തിൻ്റെ ഒരു പ്രത്യേക ഘട്ടത്തിൽ നിങ്ങളുടെ വ്യക്തി നിങ്ങളെ മനസ്സറിഞ്ഞ് സ്നേഹിക്കാൻ തുടങ്ങി. ജീവിതത്തിൻ്റെ ഒരു പ്രത്യേക ഘട്ടത്തിൽ നിങ്ങളുടെ വ്യക്തിയുടെ സ്നേഹം നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും നിങ്ങളുടെ വ്യക്തി നിങ്ങളെ വഞ്ചിക്കുമെന്ന് പറഞ്ഞ സാഹചര്യത്തിൽ യഥാർത്ഥത്തിൽ നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് നിങ്ങൾ നൽകിയ ആത്മാർത്ഥമായ സ്നേഹം എത്തുകയാണ് ഉണ്ടായത്. ആ സ്നേഹം എത്തിയപ്പോൾ ആ വ്യക്തിക്ക് തന്നെ മാറ്റമുണ്ടായി. ആ വ്യക്തി ആ നിങ്ങൾ നൽകിയ ആത്മാർത്ഥമായ സ്നേഹം കൊണ്ട് മാത്രം നിങ്ങളെ തിരിച്ച് ആത്മാർത്ഥതയോടെ സ്നേഹിക്കാൻ പഠിച്ചിരിക്കുന്നു. മറ്റുള്ളവർ നിഗമനം നടത്തിയതും മറ്റുള്ളവർ പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായി ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കാൻ പഠിച്ചിരിക്കുന്നു. ആ വ്യക്തി നിങ്ങളെ മനസ്സിലാക്കാൻ പഠിച്ചിരിക്കുന്നു. ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളോടുള്ള അഗാധമായ സ്നേഹം വരികയാണ്. നിങ്ങളോടുള്ള അഗാധമായ ഇഷ്ടം വരികയാണ്. നിങ്ങളെ സ്നേഹിക്കാനും മനസ്സിലാക്കാനും നിങ്ങളെ ഉൾക്കൊള്ളാനുമുള്ള ഒരു മനസ്സ് ആ വ്യക്തിക്കുണ്ടായിരിക്കുന്നു. ആ വ്യക്തിയുടെ അത്തരത്തിലുള്ള മനസ്സ് നിങ്ങൾക്കും കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ആ വ്യക്തി നിങ്ങളുടെ ആത്മാർത്ഥമായ സ്നേഹം കൊണ്ട് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി, നിങ്ങളെ തിരസ്കരിക്കാൻ ആ വ്യക്തിക്കാവുന്നില്ല. നിങ്ങളുടെ ആത്മാർത്ഥമായ സ്നേഹം കിട്ടിക്കഴിഞ്ഞപ്പോൾ ആ വ്യക്തിയുടെ മനസ്സ് മാറിയിരിക്കുന്നു. നിങ്ങൾ ഒരുപക്ഷെ ജീവിതത്തിൽ ഒറ്റപ്പെടുമെന്ന് വിചാരിച്ച സമയത്തിൽ നിന്നും നിങ്ങൾ ആർക്കാണോ സ്നേഹം കൊടുത്ത ആ വ്യക്തി നിങ്ങളെ തിരിച്ച് സ്നേഹിക്കാൻ തുടങ്ങുന്നു. അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.